PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ഫീസ് ഏകീകരണത്തിന്റെ പേരിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടത്തുന്നത് പകൽ കൊള്ളയാണെന്ന് ഡിവൈഎഫ്ഐ. 5 രൂപയുണ്ടായിരുന്ന ഒപി ടിക്കറ്റ് 10 രൂപയായി വർദ്ധിപ്പിച്ചു. 10 രൂപയായിരുന്ന കാഷ്വാലിറ്റി ഒപി 20 രൂപയായി. 5 രൂപയായിരുന്ന ഗേറ്റ് പാസിന് 20 രൂപയാക്കി. ഈ വർധനവ് നിലമ്പൂർ ജില്ലാ ആശുപത്രി ആശ്രയിക്കുന്ന നിലമ്പൂരിലെ സാധാരണക്കാരോടും പാവപ്പെട്ടവരോടുമുള്ള വെല്ലുവിളിയായിട്ടേ കാണാൻ വേണ്ടി സാധിക്കൂ. ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുകയാണ്.
കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന 10 രൂപയുടെ ഒപി ടിക്കറ്റിന്റെ ചാർജ് 20 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ഗേറ്റ് പാസ് 5 രൂപയുണ്ടായിരുന്നത് 20 രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഈ ഇവിടെ വരുന്ന രോഗികളോടും രോഗികളെ കാണാൻ വരുന്ന ആളുകളോടുമൊക്കെയുള്ള വെല്ലുവിളിയായിട്ട് ഡിവൈഎഫ്ഐക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിന്ന് എച്ച്എംസിയും ജില്ലാ പഞ്ചായത്തും പിന്മാറണമെന്നാണ് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ വന്ന് അധികാരികളെ കണ്ട് ഒരു നിവേദനവും കൊടുത്തിട്ടുണ്ട്. ഇതിൽ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ, ന്യായമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ എച്ച്എംസിയും ജില്ലാ പഞ്ചായത്തും തയ്യാറായിട്ടില്ലെങ്കിൽ, വരും ദിവസങ്ങളിൽ ബഹുജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ലാത്തപക്ഷം ബഹുജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഡിവൈഎഫ്ഐ വരും ദിവസങ്ങളിൽ നേതൃത്വം നൽകും. Block secretary Arundas, joint secretary Subin Kakkuzhi, Deepak, block committee അംഗങ്ങൾ പ്രജിത്, ആനന്ദ്, ലെനിൻ, സുരാജ്, റിയാസ് കവാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.